Praise the Lord. ഞാൻ sister Teresa, ഏഹ് Kalamassery C S M convent.
Kalamassery എന്ന് വരുന്നവർ
ഏഹ് ഞാൻ എൻ്റെ അനിയത്തിയുടെ മോന് വേണ്ടിയാണ് സാക്ഷ്യം പറയണത്. എൻ്റെ അനിയത്തിയുടെ പേര് മരിയ, ആ, മകൻ ലിനോ. ആ, ക- രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ മകൻ ഓസ്ട്രേലിയയിൽ പോയി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. അന്ന് മുതൽ ഞാൻ, ഏഹ്, അന്ന് മുതലല്ല, സ്ഥിരം ഞാൻ കുറേ വർഷമായിട്ട് അത്ഭുത ജപമാലയിൽ പങ്കെടുത്തു ഈ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഉം, അവൻ എല്ലാ എക്സാമും പാസ്സായി. പക്ഷേ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും ഫെബ്രുവരി ആയിട്ടും അവന് വിസ ശരിയായി കിട്ടുന്നുണ്ടായിരുന്നില്ല. ആ മാസം ശരിയായി കിട്ടിയില്ലെങ്കിൽ അവന് അത് കോഴ്സിൽ പങ്കെടുക്കാൻ പറ്റില്ലായിരുന്നു.
പറ്റില്ലായിരുന്നു.
അപ്പോൾ വളരെ വിഷമത്തോടെയാണ് ആണെങ്കിലും ആ, വിശ്വാസത്തോടെ വീണ്ടും ജപമാ വൺ ഡേ കൺവെൻഷനിലും ജപമാലയും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഫെബ്രുവരിയിൽ ഇരുപത്തിരണ്ടാമത്തെ വൺ ഡേ കൺവെൻഷനിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞ് വിസ തടസ്സമുള്ള എല്ലാവരും പ്രാർത്ഥിക്കാൻ. അതിനുശേഷം ബ്രദർ വിളിച്ചു പറഞ്ഞ് ഏഹ്, മരിയയെയും കുടുംബത്തെയും ഈശോ അനുഗ്രഹിക്കുന്നു. വീണ്ടും ആ ബ്രദർ വിളിച്ചു പറഞ്ഞ് ഏഹ്, ഇരുപത് പേർ ഓസ്ട്രിയയിലേക്ക് പോകാനുള്ള ഇരുപത് മക്കളുടെ വിസ തടസ്സം ഈശോ എടുത്തു മാറ്റുന്നു. ആ സമയം ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു, അതിലൊരാൾ ഈ കുട്ടിയായിരിക്കണമെന്ന്. അത്ഭുതമെന്ന് പറയട്ടെ, തിങ്കളാഴ്ച എൻ്റെ അനിയത്തി ഫോൺ തുറന്നു കൊടുക്കുമ്പോൾ വിസ അടിച്ചു കിട്ടി. അവൻ ഒരാഴ്ചക്കുള്ളിൽ ഓസ്ട്രേലിയയിൽ പോയി ഏഹ്, പഠനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന ഈശോയ്ക്ക് ഒരായിരം നന്ദി.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം കേട്ടോ. എത്രയോ കാലമായിട്ടുള്ള തടസ്സം മാറി കിട്ടിയെന്നറിയാം.